നമസ്കാരം. നമ്മളിന്ന് നോക്കാൻ പോകുന്നത് അവർക്ക് നിങ്ങളോടുള്ളത് യഥാർത്ഥ പ്രണയമാണോ എന്നുള്ളതാണ്. നമുക്ക് സ്പ്രെഡിലോട്ട് പോകാം. ബോട്ടം വന്നിരിക്കുന്നത് the Empress, Ace of Pentacles, Five of Pentacles, Three of Pentacles. ഇതാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന സ്പ്രെഡ്. ആദ്യത്തെ കാർഡ് ഏസ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. ഈ കാർഡ് സാധാരണയായി ഒരു പുതിയ തുടക്കത്തെയും ഭൗതികമായ അവസരങ്ങളെയും സമൃദ്ധിയെയുമാണ് സൂചിപ്പിക്കുന്നത്. ഈ കാർഡ് പ്രണയത്തിൻ്റെ ആഴത്തേക്കാൾ ബന്ധത്തിൻ്റെ സ്ഥിരതയെയും ഭാവിയിലെ സാധ്യതകളെയുമാണ് സൂചിപ്പിക്കുന്നത്. ഇതൊരു സൂചനയാണ്, ഈ ബന്ധം ഉറച്ച അടിത്തറയുള്ളതും കാലക്രമേണ വളർച്ച പ്രാപിക്കുന്നതുമാണ്. അവർക്ക് നിങ്ങളോടുള്ള പ്രണയം യഥാർത്ഥമാണോ എന്നറിയാൻ അടുത്ത കാർഡുകൾ കൂടി നമുക്ക് നോക്കേണ്ടതുണ്ട്. രണ്ടാമത്തെ കാർഡ് ഫൈവ് ഓഫ് പെൻറ്റക്കിൾസ് ആണ്. ഈ കാർഡ് പ്രണയത്തെക്കുറിച്ചുള്ള ചോദ്യത്തിന് അത്ര അനുകൂലമായുള്ള മറുപടിയല്ല നൽകുന്നത്. ഇത് ബന്ധത്തിലെ ചില പ്രശ്നങ്ങളെയാണ് സൂചിപ്പിക്കുന്നത്. അവർ ഈ പ്രണയത്തിൽ അരക്ഷിതാവസ്ഥയോ അവഗണനയോ അനുഭവിക്കുന്നു എന്നാണ്. അവർ മാനസികമായി ഒറ്റപ്പെട്ട അവസ്ഥയിലാണ്. ബന്ധത്തിൽ ആവശ്യമായ ഊർജ്ജവും ശ്രദ്ധയും നൽകാൻ അവർക്ക് കഴിയുന്നില്ലെന്ന് ഈ കാർഡ് സൂചിപ്പിക്കുന്നു. ഒരു പക്ഷേ സാമ്പത്തികമോ മറ്റു ഭൗതികവുമായ പ്രശ്നങ്ങൾ കാരണം അവർക്ക് പ്രണയത്തെക്കുറിച്ച് ചിന്തിക്കാൻ കഴിയുന്നില്ലെന്ന് ഈ കാർഡ് സൂചിപ്പിക്കുന്നു. മൂന്നാമത്തെ കാർഡ് ത്രീ ഓഫ് പെൻറ്റക്കിൾസ് കാർഡാണ്. ഈ കാർഡ് സൂചിപ്പിക്കുന്നത് ഈ ബന്ധം ഇപ്പോൾ വളർച്ചയുടെ പാതയിലാണെന്നാണ്. പരസ്പരം മനസ്സിലാക്കാനും ഒരുമിച്ച് ഭാവി പടുത്തുയർത്താനുമുള്ള ശ്രമങ്ങൾ നടക്കുന്നു എന്ന് ഈ കാർഡ് സൂചിപ്പിക്കുന്നു. അവർ ഈ ബന്ധത്തിൽ ഒരുപാട് ശ്രമങ്ങൾ നടത്താൻ തയ്യാറാണ്. കാര്യങ്ങൾ ശരിയായ രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാൻ അവർ ആഗ്രഹിക്കുന്നു. ഈ പ്രണയത്തെ ദീർഘകാലം നിലനിൽക്കുന്ന ഒരു ബന്ധമായി കെട്ടിപ്പടുക്കാൻ അവർ ആഗ്രഹിക്കുന്നു. Ace of Pentacles, Five of Pentacles and Three of Pentacles. ഈ മൂന്ന് കാർഡുകൾ ഒന്നിച്ചു വന്നാൽ ഈ ബന്ധത്തിൻ്റെ തുടക്കം വളരെ ശുഭകരമായിരുന്നു എന്ന് എന്നും പരസ്പരം ആകർഷണവും സുരക്ഷിതത്വബോധവും ദീർഘകാലം നിലനിൽക്കാൻ പറ്റിയ ഒരു ഫൗണ്ടേഷൻ ഉണ്ടായിരുന്നു എന്നും ഈ കാർഡുകൾ സൂചിപ്പിക്കുന്നു. അവർ നിങ്ങളോട് തുടക്കത്തിൽ തീർത്തും ജെന്യുവനായ ഒരു താല്പര്യം കാണിച്ചിരുന്നു. ഇപ്പോൾ കാര്യങ്ങൾ ഒരു തണുത്ത ഫേസിലാണ്. ഒരാൾക്ക് അല്ലെങ്കിൽ നിങ്ങൾ രണ്ടാൾക്കും ഉള്ളിൽ ഒരു ഏകാന്തതയോ ഉപേക്ഷിക്കപ്പെട്ട പ്രതീതിയോ ഉണ്ടാകുന്നു. പുറമേ പ്രണയം കാണിക്കുന്നുണ്ടെങ്കിലും അത് യഥാർത്ഥ ഇമോഷണൽ വാംത് കുറഞ്ഞിരിക്കുന്നു. അവർക്ക് സ്വന്തം ജീവിതത്തിൽ ഏതെങ്കിലും തരത്തിലുള്ള, അതായത് പണം, ജോലി, മാനസിക സമ്മർദ്ദം, കുടുംബ പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കാം. ത്രീ ഓഫ് പെൻറ്റക്കിൾസ് കാർഡ് ഏറെ പ്രതീക്ഷ നൽകുന്ന കാർഡാണ്. മുൻപ് പറഞ്ഞ ആ തണുത്ത ഫേസ് തരണം ചെയ്യാൻ സാധിക്കുമെന്ന് ഈ കാർഡ് പറയുന്നു. നിങ്ങളുടെ ബന്ധം ശക്തമാക്കാൻ സാധ്യതയുണ്ട്. പക്ഷേ അത് ഒരാൾ മാത്രം ശ്രമിച്ചാൽ പോരാ, ഇരുവരും ഒരുമിച്ച് ശ്രമിക്കണം. തുറന്ന സംസാരം, വിശ്വാസം, ഇതെല്ലാം വേണം. ചുരുക്കത്തിൽ ഈ മൂന്ന് കാർഡുകൾ പറയുന്നത് അവരുടെ നിങ്ങളോടുള്ള പ്രണയം യഥാർത്ഥമാണ്. പക്ഷേ അത് പൂർണ്ണമായി പൂത്തുലയാൻ ചില പ്രതിസന്ധികൾ മറികടക്കേണ്ടതുണ്ട്. കഷ്ടപ്പാടുകളുണ്ടെങ്കിലും ഒരുമിച്ച് പ്രവർത്തിച്ചാൽ ഈ ബന്ധം ദൃഢമാക്കാൻ സാധിക്കും. ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.